Hi hello, welcome to our channel vlog with Pamya. ഞാനിപ്പോൾ ഈ നട്ടപ്പാറ വെയിലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് കൂടമാണിക്യം ക്ഷേത്രത്തിൻ്റെ തൊട്ട് സൈഡിലുള്ള ഗ്രൗണ്ടിലേക്കാണ് കേട്ടോ. അവിടെ പുതിയതായിട്ട് ഒരു എക്സിബിഷൻ സെയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പേര് ക്രിസ്മസ് മേള എന്നാണ്. അപ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും വില കുറവിന് കിട്ടുന്നതാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതാ ബോർഡിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് 5 രൂപ മുതലുള്ള സാധനങ്ങളുണ്ട് എന്ന്. അപ്പോൾ ഞങ്ങളിത് കേട്ടറിഞ്ഞ് വന്നതാണ്. നേരെ കാണുന്ന ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് ആദ്യം വരുന്ന 50 കസ്റ്റമേഴ്സിന് 1 രൂപയ്ക്ക് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അതെന്തൊട്ടൊക്കെയാന്നുള്ളത് അവിടെ ആ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. 18-ാം തീയതി തൊട്ടിട്ട് 20-ാം തീയതി വരെ ഓഫർ നീട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോൾ ആദ്യം കണ്ടത് ലേഡീസിൻ്റെ കുർത്തകൾ, പിന്നെ ഫ്രോക്കുകളുണ്ടായിരുന്നു, ടോപ്പുകളുണ്ടായിരുന്നു, പിന്നെ പലാസോ, ലെഗിങ്സ്, പിന്നെ കിഡ്സിന് ബോയ്സിനും ഗേൾസിനും വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഏതെടുത്താലും 10 രൂപ. ഈ ക്ലിപ്പുകൾക്കും ബണ്ണിനും പിന്നെ കുഞ്ഞി ക്ലിപ്പിനും ഒക്കെ 10 രൂപയാണ്. പിന്നെ ജെൻസിന് വേണ്ട ടീഷർട്ട്, ഷർട്ട്, പാൻസ്, ജീൻസ് എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. ജീൻസിനൊക്കെ 500-ൻ്റെ ഉള്ളിലും പിന്നെ ടീഷർട്ടിനും ഷർട്ടിനൊക്കെ ഒരു 200 രൂപ തൊട്ടിട്ടൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ചങ്ങോട്ട് മുന്നിലേക്ക് പോയപ്പോൾ സ്റ്റീൽ പാത്രങ്ങൾ, അലുമിനിയത്തിൻ്റെ പാത്രങ്ങൾ, അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ബാഗുകളാണ്, ലേഡീസ് ബാഗുകളാണ്. അപ്പോൾ അതിനൊക്കെ റേറ്റ് ഉണ്ട്, 200 തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കിഡ്സിനും ലേഡീസിനുമുള്ള സ്ലിപ്പേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. 89 രൂപ തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. തൊട്ടപ്പുറത്ത് കിഡ്സിനുള്ള ടോയ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇത്തിരി റേറ്റ് കൂടുതലാണോ എന്ന് എനിക്കൊരു ഡൗട്ട് തോന്നി. എന്തായാലും ഞാൻ ആദ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതിന്ന് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ആൾക്കാരൊക്കെ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമ്മളിത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ അടുത്ത് വന്നപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അതുകൊണ്ട് ഇവിടെ കയറിയതാണ്. അപ്പോൾ നമുക്കിതാ ഇവിടെ കർട്ടനുകളുണ്ട്. അതേപോലെ ഇതാ അങ്ങോട്ട് നീങ്ങി നോക്കുമ്പോൾ ഫ്ലവർ വേസുകളുണ്ട്. പിന്നെ ഇപ്പുറത്തേക്ക് നോക്കുമ്പോൾ എന്താ ടവലുകൾ, പിന്നെ ബെഡ്ഷീറ്റ്, പുതപ്പ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ലേഡീസിൻ്റെ ചപ്പൽസാണ്. ലെതറിൻ്റെ ഉണ്ട്, ഫാൻസി ടൈപ്പും ഉണ്ട്. എല്ലാതും നല്ല രസമുണ്ട് കാണാനായിട്ട്. കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങിയപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ലോകമായിട്ടാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ്, പിന്നെ മൂടിയുള്ള പാത്രങ്ങൾ, ഹാങ്ങേഴ്സ്, പിന്നെ നാലെണ്ണത്തിന് 100 രൂപ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഈ ക്ലീനിങ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് കോലില്ലേ, തുടയ്ക്കണ കോല്, മാറാലടിക്കുന്നത്, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുണ്ട്. Hand wash, floor cleaning, bathroom cleaning, പിന്നെ ഡിഷ് വാഷിൻ്റെ ലിക്വിഡ്, അങ്ങനത്തെ ഒരു നാലെണ്ണം, 4 കുപ്പി. ആ 4 കുപ്പിക്ക് 100 രൂപ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, അത് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെന്താ പറയുക, ഒരു അടുക്കളയിലേക്ക് വേണ്ട ചെറുത് തൊട്ടിട്ട് വലിയ സാധനങ്ങൾ വരെയുണ്ട് കേട്ടോ. പാത്രങ്ങൾ, കട്ടിങ് പാഡ്, പിന്നെ ഭരണികൾ, പിന്നെ ചില്ലിൻ്റെ കുപ്പികൾ, അങ്ങനെ എന്താ പറയുക, ഒരു എല്ലാ സാധനം എന്ന് പറഞ്ഞാൽ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഒക്കെ വില കുറവിന് തന്നെയാണ്. അപ്പോൾ കുഴപ്പമില്ല. ചിലത് വില കൂടുതലായിട്ട് തോന്നും, ചിലത് വില കുറവായിട്ട് തോന്നും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് സംതൃപ്തിയോട് കൂടിയിട്ട് ഇറങ്ങി വരാം. വീണ്ടും ഒരു കാര്യം കൂടി മറന്നുപോയി, ഞാൻ പറയാൻ വിട്ടുപോയ കുറേ ഐറ്റംസ് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഇങ്ങോട്ട് വരാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും വരണം. അപ്പോൾ ഞങ്ങളുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങളിതാ ബസ്സും കയറി വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ.